ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പള്ളിക്കൂദാശകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദിവസം തിരുസഭ നമുക്ക് വിചിന്തനത്തിനായും ധ്യാനത്തിനായും ജീവിതത്തിൽ സ്വീകരിക്കുവാനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ പരസ്യ ശുശ്രൂഷയിൽ അവിടുന്ന് നേരിടുന്ന ചില പ്രതിബന്ധങ്ങൾ, അതിനെ എങ്ങനെ അവിടുന്ന് തരണം ചെയ്യുന്നു, അതോടെ തന്നെ ഒപ്പം തന്നെ മഹത്തായ ചില സത്യങ്ങൾ ഈശോ പഠിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അവസാനിക്കുന്ന ഭാഗം നമ്മൾക്ക് ശ്രദ്ധിക്കണം. നമുക്കറിയാം, സുവിശേഷങ്ങളിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയും അധ്യായങ്ങൾ തിരിക്കുന്നത് വളരെയേറെ കാലങ്ങൾക്ക് ശേഷമാണ്. തുടർച്ചയായ ഒരു വിവരണമാണ് സുവിശേഷങ്ങളിലുള്ളത്. അധ്യായങ്ങൾ തിരിച്ചത് കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന സ്റ്റീഫൻ ലാങ്ഡൺ 1205. അപ്പോൾ അങ്ങനെ ഒരു ഒഴുക്കിൽ, വചനത്തിൻ്റെ ഒഴുക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ 11-ാം അധ്യായം അവസാനിക്കുന്നതിൻ്റെ തുടർച്ചയാണ് 12-ാം അധ്യായം. 11-ാം അധ്യായത്തിൽ അവസാനിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. സുറിയാനി ബൈബിളിലും അതുപോലെ POC പുതിയ പരിഷ്കരിച്ച ബൈബിളിലും എല്ലാം അത് തന്നെയാണ്, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. വാക്കുകളുടെ ഒരു വേർഡ് പ്ലേ എന്ന് പറയും. വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് ചില സത്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം, ഞാൻ ശാന്തശീലൻ, ഞാൻ I am restful എന്നാണ്, ഞാൻ വിശ്രമപൂർണനാണ്. നിങ്ങൾ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് വിശ്രമം ലഭിക്കും. അപ്പോൾ ഈ വിശ്രമം ദൈവം നൽകുന്ന ശാശ്വതമായ ദൈവികമായ വിശ്രാന്തി ആയ സാബത്ത്, ആ സാബത്തിൻ്റെ വിശ്രമമാണ്. കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് കൽപ്പനയനുസരിച്ച് ജീവിക്കുമ്പോൾ അവിടെ നൽകുന്ന ദൈവികമായ ദാനമാണ് ഈ ദൈവിക വിശ്രാന്തി, ദൈവിക സമാധാനം. സൃഷ്ടിക്ക് ശേഷം ദൈവം വിശ്രമിച്ചു, ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുക. ഹെബ്രായ ലേഖനം 3-4 അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ മരുഭൂമിയിലായിരുന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അങ്ങനെ കഠിനമാക്കിയാൽ കർത്താവിൻ്റെ വിശ്രമത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ കൽപ്പനകൾ സ്വീകരിച്ച് കർത്താവിനെ സ്വീകരിക്കുമ്പോൾ കർത്താവ് നൽകുന്ന ദൈവികമായ രക്ഷയാണ് ഈ കർത്താവിൻ്റെ വിശ്രമം. അതിനെ അനുസ്മരിക്കുന്ന ദിനമാണ് സാബത്ത് ദിവസം. ഏഴാം ദിവസം ശനിയാഴ്ചയാണ് സാബത്താചരണം. അങ്ങനെയുള്ള സാബത്ത് ദിവസത്തിൽ ഈശോ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ അവർക്ക് വിശന്നു. വിശന്നപ്പോൾ അവർ കതിര് പറിച്ച് തിന്നാൻ തുടങ്ങി.
ഇത് കണ്ട് ഫരിസേയർ ചോദിക്കുകയാണ്, സാബത്തിൽ നിഷിദ്ധമായത് നിൻ്റെ ശിഷ്യന്മാർ ചെയ്യുന്നു. വാസ്തവത്തിൽ സാബത്തിൽ ഇങ്ങനെ ചെയ്യുവാൻ അനുവാദമുണ്ട്. സാബത്തിൽ നടന്നു പോകുമ്പോൾ വഴിയരികിലുള്ള അല്പം കതിര് പൊട്ടിച്ച് കഴിക്കുന്നതിന് നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 24-25 അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ സാബത്ത് ദിവസത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നില്ലെങ്കിൽ പോലും വിശക്കുന്നവർക്ക് അങ്ങനെ ഭക്ഷണം അല്ലെങ്കിൽ കതിര് പൊട്ടിക്ക് കഴിക്കുവാനൊക്കെയുള്ള അനുവാദമുണ്ട്. പക്ഷേ ഈ പരീശന്മാർ പ്രത്യേകം വേർതിരിക്കപ്പെട്ടവരെന്നാണ് അതിൻ്റെ അർത്ഥം. അവരുടെ ചിന്തയനുസരിച്ച് ഇവർ ചെയ്യുന്നതാണ്, സാബത്ത് ദിവസത്തിൽ വിളവെടുക്കുന്നു, മാത്രമല്ല മെതിക്കുന്നു, കാരണം കയ്യിൽ തിരുമ്മിയാണിത് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഈശോയെ ചോദ്യം ചെയ്യുകയാണ്. ഉടനെ ഈശോ നൽകുന്നത് ഒരു ഒബ്ജക്റ്റ് ലെസൺ എന്ന് പറയും, ഒരു ദൃഷ്ടാന്ത പാഠം എന്ന് പറയും, ഒരു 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 മാതൃക, ഒരു കാര്യം വിവരിച്ചുകൊണ്ട് ഒരു പാഠം പഠിപ്പിക്കുകയാണ്. ഒരു കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്താണ് ദാവീദും അനുചരന്മാരും ചെയ്തതെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? 1 സാമുവേൽ 21-ാം അധ്യായം 1 മുതൽ 6 വരെ. അവർക്ക് വിശന്നപ്പോൾ ദേവാലയത്തിൽ പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലായിരുന്ന കാഴ്ചയപ്പം ഭക്ഷിച്ചത് എങ്ങനെയാണ്? അപ്പം നിഷിദ്ധമായ കാര്യങ്ങൾ പുറമെ നിഷിദ്ധമാണെങ്കിലും വിശപ്പിൻ്റെ മുമ്പിൽ ആ നിയമങ്ങളെല്ലാം വഴിമാറുകയാണ്. ദാവീദ് അവരെ ബഹുമാനിക്കുന്ന ആളാണ് ദാവീദ്. അതുകൊണ്ട് ദാവീദിൻ്റെ പുത്രനായ ഈശോ ഇവരെ തിരുത്തുകയാണ്. തുടർന്ന് പറയുകയാണ്, സംഖ്യ 29:9-10 ഉണ്ട്, പുരോഹിതന്മാർ സാബത്ത് ദിവസം പുരോഹിതന്മാർ ബലിയർപ്പിക്കണം, ബലിവസ്തു എടുക്കണം, അത് കൊണ്ടുപോയി സമർപ്പിക്കണം, അതിന് ആ ബലി അർപ്പിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും അവർ കുറ്റമറ്റരായിരിക്കുകയില്ലേ? എന്നിട്ട് കർത്താവ് പറയുന്നത് എന്താണ്? നിയമങ്ങളിലെല്ലാം, യഹൂദ നിയമങ്ങളെല്ലാം ക്രിസ്തീയ നിയമങ്ങൾക്ക് വിധേയമാണ്. സബോർഡിനേറ്റഡ് ടു ക്രിസ്ത്യൻ ലോസ്, യഹൂദ നിയമങ്ങൾ, ജൂഡായിക് ലോസ്. അപ്പോൾ യഹൂദ നിയമങ്ങൾക്ക് അതീതമാണ് കർത്താവ് നൽകുന്ന ഈശോയുടെ നിയമങ്ങളെന്ന് പറയുകയാണ്. അതിന് ആധാരമായിട്ട് കർത്താവ് പഠിപ്പിക്കുന്നത് എന്താണ്? ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 12:6, 9:13 നമ്മളിത് കേൾക്കുന്നുണ്ട്. ഹോശേയയുടെ പുസ്തകം 6:6 ആണിത്. ഈ കൽപ്പനകളുടെ എല്ലാം കേന്ദ്രം, അതിൻ്റെ കോർ വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന മൂല്യം സ്നേഹമാണ്, കരുണയാണ്. ആ കരുണയിൽ നിന്നാണ് ബാക്കിയെല്ലാം വരുന്നത്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം 6:36 പറയുന്നുണ്ട്, നിങ്ങൾ ദൈവമായ കർത്താവ് പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങൾ കരുണയുള്ളവരായിരിക്കും. അപ്പോൾ ഏറ്റവും വലിയ നിയമമായ സ്നേഹത്തിനും കാരുണ്യത്തിനും വിധേയമായിട്ടാണ് മറ്റെല്ലാ നിയമങ്ങളും നിൽക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. യഹൂദർ എന്ത് ചെയ്തു? ഈ സാബത്ത് നിയമത്തെ വളച്ചൊടിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവിടെ കർത്താവ് പറയുകയാണ്, ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. ഈ വാക്ക് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര പശ്ചാത്തലം, മത്തായിയുടെ സുവിശേഷം എഴുതപ്പെടുന്നത് AD 75, 70, 75 കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ ദേവാലയത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷമാണ്. യഹൂദ ദേവാലയം അന്നില്ല. ആ പശ്ചാത്തലത്തിൽ ദേവാലയത്തിനതീതമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് ദേവാലയത്തേക്കാൾ അതീതമായിട്ടുള്ളത് ഉള്ളത്? യഥാർത്ഥ ബലി, കരുണയുടെ ബലി. മാത്രമല്ല, ഈ ദേവാലയം തകർന്നാലും തകർന്നു വീഴാത്തൊരു ദേവാലയം ഈശോ പണിതിട്ടുണ്ട്, എൻ്റെ ശരീരമാകുന്ന ദേവാലയം. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധികളെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. എന്തെന്നാൽ 8-ാം വാക്യം, മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. പഴയ നിയമ സാബത്ത് നിയമം പൂർത്തിയാകുന്നത് എവിടെയാണ്? ഈശോ നൽകുന്ന വിശ്രമത്തിലാണ്, ഈശോ നൽകുന്ന രക്ഷയിലാണ്. അപ്പോൾ ഈശോ ഇതിൻ്റെ എല്ലാം പൂർത്തീകരണമാണ് എന്നുള്ള വലിയ സത്യം വ്യക്തമാക്കുകയാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിൽ ഒരു രഹസ്യ ജീവിതം കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തുടർന്നുള്ള സംഭവം സാബത്തിൽ ഒരു സിനഗോഗിലേക്ക് വരികയാണ്. കുറേ കൂടെ പ്രൈവറ്റായ, കുറേ കൂടെ ചെറിയൊരു സമൂഹത്തെ അവിടുന്ന് സമീപിക്കുകയാണ്. അവിടെ ഒരു മനുഷ്യൻ, കൈ ശോഷിച്ച മനുഷ്യനുണ്ടായിരുന്നു. അവനെ കണ്ട ഈശോയിൽ കുറ്റം ആരോപിക്കണമെന്ന ഉദ്ദേശത്തോടെ അവരവനോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? അപ്പോൾ തന്നെ ഈശോ വീണ്ടും ഒരു ദൃഷ്ടാന്ത പാഠം, ഒബ്ജക്റ്റ് ലെസൺ അവതരിപ്പിക്കുകയാണ്. തൻ്റെ ആട് സാബത്തിൽ കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്ത ആരുണ്ട്? ആടിനേക്കാൾ എത്രയോ എത്രയോ വിലപ്പെട്ടവനാണ് മനുഷ്യൻ, മൃഗങ്ങളെക്കാൾ എത്രയോ വിലപ്പെട്ടതാണ് മനുഷ്യൻ. അതിനാൽ സാബത്തിൽ നന്മ ചെയ്യുന്നത് അനുവദനീയമാണ്. ഉടനെ അവനോട് പറഞ്ഞു, നീ നിൻ്റെ കൈ നീട്ടുക. അവൻ കൈ നീട്ടി. 13-ാം വാക്യം, അവൻ സുഖം പ്രാപിച്ചു, മറ്റേ കൈ പോലെയായി. അങ്ങനെ വലിയ അത്ഭുതം, സാബത്തിൻ്റെ നാഥനാണ് ഈശോ എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയുള്ള അത്ഭുതം കർത്താവ് നിർവഹിക്കുകയാണ്. ഈ കൈ സുഖമാക്കപ്പെട്ട മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? അവൻ്റെ കൈ ഒരു പക്ഷേ അവൻ മറച്ചു വെച്ചിരിക്കുക, പുറത്ത് കാണാത്ത അവസ്ഥയിൽ അവൻ്റെ ബലഹീനത, ദൗർബല്യം, അത് കർത്താവ് അവനെ തിരുത്തി, അല്ലെ അവനെ സൗഖ്യം നൽകി അവൻ്റെ കൈ ഉയർത്തുവാനുള്ള കഴിവ് നൽകുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ സോളമൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഈ കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയാണ്. ഈ കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ മനുഷ്യരിലേക്കും പാവങ്ങളിലേക്കും അവർക്ക് സഹായമായി എത്തിക്കാനുള്ളതാണ് നമ്മുടെ കരങ്ങൾ. അപ്പോൾ ഈ കരങ്ങൾക്ക് സൗഖ്യം നൽകുന്നത് സാപത്തിനെ തിരുത്തുന്നതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് അവനെ ആനയിക്കുവാൻ വേണ്ടിയാണ്. 14-ാം വാക്യത്തിൽ ഈ ഫരിസേയർ ഇത് കണ്ട ഉടനെ എന്താ സംഭവിക്കുന്നത്? കർത്താവ് ഇതെല്ലാം പഠിപ്പിച്ചെങ്കിലും അവർ വളരെ നിഷേധാത്മകമായൊരു സമീപനമാണ് എടുക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു? അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചന നടത്തുവാൻ തുടങ്ങി. ഈശോയുടെ ഈ മഹത്തായ പ്രബോധനങ്ങൾ, ഈ വലിയ ദൃഷ്ടാന്ത പാഠങ്ങൾ, ഇതെല്ലാം കണ്ടിട്ടും കണ്ടിട്ടും അവരുടെ ഹൃദയത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇതാണ് ഫരിസേയ മനോഭാവം എന്ന് പറയും. സ്വാർത്ഥപരമായ ചിന്തകൾ, സ്വാർത്ഥപരമായ വിചാരങ്ങൾ, അങ്ങനെ ദൈവവചനത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് ദൈവവചനത്തിൻ്റെ കാതലായ അംശങ്ങൾ തിരസ്കരിക്കുന്നതിനെയാണ് ഈശോ ചോദ്യം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഏതാണ്? സ്നേഹത്തിൻ്റെ നിയമമാണ്. Mercy, mercy is his name. ദൈവത്തിൻ്റെ നാമം തന്നെ കരുണയാണെന്നാണ് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ഹൃദയത്തുടിപ്പാണ് കരുണയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സഭാപിതാവായ മാർ അപ്രേം, സുറിയാനി സഭാപിതാവ്, അദ്ദേഹം പറയുന്നു, ഈ സാബത്ത് ദൈവത്തിന് വേണ്ടിയുള്ളതല്ല, സാബത്ത് മനുഷ്യന് വേണ്ടിയായിരുന്നു. മനുഷ്യന് ആ സാബത്തിൻ്റെ ചൈതന്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈശോ. പിന്നീടാണ് 15 മുതലുള്ള വാക്യത്തിൽ ഈശോയുടെ ഒരു പരസ്യജീവിതത്തിലെ രഹസ്യജീവിതം അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. പിൻവാങ്ങുന്ന ഒരു ധ്യാനാത്മകമായൊരു പിൻവാങ്ങലാണ്. അവിടുത്തെ അനുഗമിച്ചവരെല്ലാം അവിടുന്ന് സുഖപ്പെടുത്തുന്നു. തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവരോട് കൽപ്പിക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ഏശയ്യാ പ്രവാചകൻ്റെ പ്രവചനം, ഏശയ്യാ 42:1-4 വരെ. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച് എൻ്റെ പ്രിയപ്പെട്ടവൻ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യത്തിലും 17, 15 ഈശോയുടെ മാമോദീസ വേളയിലും രൂപാന്തരീകരണ വേളയിലും കേൾക്കുന്ന വാക്കാണിത്. എൻ്റെ ആത്മാവ് പ്രസാദിച്ച പ്രിയപ്പെട്ടവൻ, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും, അവൻ വിജാതിയർക്ക് ന്യായവിധി അറിയിക്കും, തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദമാരും കേൾക്കുകയില്ല, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല, അവൻ്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. ഇതിൻ്റെ അർത്ഥം ഫരിസേയർ ഉപേക്ഷിക്കുമ്പോഴും ഈശോയ്ക്ക് വേണ്ടി വാതിൽ തുറക്കാനിരിക്കുന്ന വിജാതീയരെക്കുറിച്ചുള്ള സൂചന. എല്ലാവരും കർത്താവിൽ പ്രത്യാശ അർപ്പിക്കും. പുകഞ്ഞ കൊള്ളി പുറത്ത് ആരെ ഉപേക്ഷിക്കുവാൻ അവർ തയ്യാറല്ല. ചതഞ്ഞ ഞാങ്ങണയാണ് അത് ഒടിച്ചു കളയുകയില്ല. ജീവൻ കൊടുക്കുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. കർത്താവിൻ്റെ ആ വലിയ മഹത്വം ഇവിടെ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഈശോയുടെ ഈ സാപത്തിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം, സാപത്ത് ദിവസം മാത്രമല്ല എല്ലാ ദിവസവും കരുണയുള്ളവരായി മാറുക എന്നുള്ള വലിയ സത്യം പഠിപ്പിക്കുകയാണ്. സുറിയാനി ആധ്യാത്മിക ആചാര്യനായ വിശുദ്ധ നിനെവേയിലെ ഐസക്. അദ്ദേഹം പറയുന്നത് ഏറ്റവും വലിയ സുകൃതം കരുണയാണ്. ദൈവത്തിൻ്റെ വലിയ കരുണ, എല്ലാവരിലേക്കും ആ കരുണ ചൊരിയുക, കരുണയുടെ ബലി, അതാണ് ഏറ്റവും വലിയ ബലി. ബാഹ്യമായ ബലിയെല്ലാം ഈ കരുണയോട് ചേർന്ന് പോകണമെന്നാണ്. ഈ പള്ളിക്കുദാശ കാലത്ത് ദേവാലയത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും ധ്യാനിക്കുന്ന കാലഘട്ടമാണല്ലോ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ മോശ ഈ കൂടാരവും സാക്ഷി കൂടാരവുമെല്ലാം ഒരുക്കുകയും അവിടെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അവിടെ ഇറങ്ങി വരികയും ചെയ്യുകയാണ്. അഹറോനെയും പുത്രന്മാരെയും ഒക്കെ അഭിഷേചിച്ച് ദൈവികമായ ആ അഭിഷേകം അണിയിക്കുകയാണ്. അണിയിച്ച് എന്തിനു വേണ്ടിയാണ്? ഈ അവൻ എനിക്ക് ശുശ്രൂഷ ചെയ്യട്ടെ, അവരുടെ ഈ അഭിഷേകം അവരെ തലമുറകളിലൂടെ നിലനിൽക്കുന്ന നിത്യ പൗരോഹിത്യത്തിൻ്റെ ഭാഗഭാക്കാക്കും. പുറപ്പാട് 40:15 ഒരു നിത്യ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനം കൂടിയാണിത്. ഈ നിത്യ പൗരോഹിത്യം അഹറോൻ്റെ പൗരോഹിത്യത്തിൽ നിന്ന് തുടർന്ന് ഈശോയിൽ എത്തിച്ചേരുകയാണ്. ഈശോയാണ് യഥാർത്ഥ നിത്യപുരോഹിതൻ. ആ പൗരോഹിത്യത്തിലേക്കുള്ള സൂചന ഒന്നാമത്തെ വായനയിൽ കാണാൻ സാധിക്കും. രണ്ടാമത്തെ വായനയിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ്റെ പ്രാർത്ഥന, സോളമൻ കരങ്ങളുയർത്തി ആ ദേവാലയം പണിതിന് ശേഷം ഉന്നതങ്ങളിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് 22 മുതലുള്ള വാക്യങ്ങളിൽ. അവിടെ ഒരു വാക്യം എടുത്തു പറയുന്നുണ്ട്. 25-ാം വാക്യത്തിൽ, ഞാൻ കരം കൊണ്ട് ദേവാലയം പൂർത്തിയാക്കി, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദിനോട് നീ എൻ്റെ മുമ്പിൽ വ്യാപരിച്ചതുപോലെ നിൻ്റെ മക്കളും ചെയ്താൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ നിനക്ക് ഒരവകാശി എൻ്റെ മുമ്പിൽ ഉണ്ടാകാതെ വരില്ല എന്ന് അങ്ങ് ചെയ്ത വാഗ്ദാനം പാലിച്ചാലും. ഇത് ആരാണ് ഈ അവകാശി? ഇസ്രായേലിൻ്റെ സിംഹാസനം ഇരിക്കാനുള്ള അവകാശി ഈശോമിശിഹായെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. ആ സിംഹാസനം ഇരിക്കാനുള്ള അവകാശി. ഞാൻ ഇവിടെ നിർമ്മിച്ച ഈ ദേവാലയം ദൈവത്തിന് ഭൂമിയിൽ അങ്ങ് ഈ ദേവാലയത്തിൽ വസിക്കുമോ? അങ്ങേ ഉൾക്കൊള്ളുവാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ദേവാലയം, ഈ ഭവനം എത്ര അപര്യാപ്തം. എന്നിട്ട് 29-ാം വാക്യത്തിൽ പറയാം, അങ്ങയുടെ നാമം ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നാമം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇമ്മനൻസ്, ദൈവത്തിൻ്റെ സാന്നിധ്യം. അങ്ങനെ ഈ സോളമൻ്റെ പ്രാർത്ഥനയിലും വരാനിരിക്കുന്ന ഒരു പുരോഹിതനെ, വരാനിരിക്കുന്ന നിത്യ പൗരോഹിത്യത്തെയും ദേവാലയത്തെയും കൂടെ സൂചിപ്പിക്കുകയാണ്. ഒരു അവകാശി, സിംഹാസനം ഇരിക്കാനുള്ള അവകാശി. ആ അവകാശിയെക്കുറിച്ചുള്ള വിവരണമാണ് ഇന്നത്തെ ലേഖനത്തിൽ നാം ശ്രവിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ ഈശോ മിശിഹ മഹിമയുടെ സിംഹാസനത്തിലിരിക്കുന്ന പ്രധാന പുരോഹിതനാണ്.
അപ്പോൾ ഈ ഭൗമികമായ പൗരോഹിത്യവും ദേവാലയമെല്ലാം അവസാനിക്കും. അവനാണ് സത്യകൂടാരത്തിൻ്റെ ശുശ്രൂഷകൻ. 5-ാം വാക്യത്തിൽ സ്വർഗീയ വസ്തുക്കളുടെ സാദൃശ്യത്തെയും നിഴലിനെയുമാണ് മോശയും ഒക്കെ ശുശ്രൂഷിച്ചത്. അപ്പം നിഴലായിരുന്നു അത്. യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ പഴയ ദേവാലയവും ബലികളുമെല്ലാം അവസാനിച്ചു. ഈശോമിശിഹായാണ് പുതിയ സാബത്ത്, ഈശോമിശിഹായാണ് പുതിയ ദേവാലയം. ആ ഈശോമിശിഹ പൂർണ്ണമായ ശ്രേഷ്ഠമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ശുശ്രൂഷ സ്ഥാനവും അവൻ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈശോ ശ്രേഷ്ഠമായ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരുന്നു കൊണ്ട് നമ്മൾക്കെല്ലാം നാഥനായി അവിടുന്ന് വർദ്ധിക്കുന്നു. ആ നാഥനാണ് നമ്മളുടെ ജീവിത ലക്ഷ്യം. ആ നാഥനിൽ എത്തിച്ചേരുക, അവിടെ നൽകുന്ന വിശ്രാന്തി, അവിടെ നൽകുന്ന കാരുണ്യം, അവിടുത്തെ അനുഗ്രഹം. അവിടുന്ന് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനാണ്. അവിടുന്ന് ഒരു പുതിയ ഉടമ്പടി നൽകുകയും ചെയ്യും. എന്താണ് ഈ പുതിയ ഉടമ്പടി? ജെറമിയ 3:31-34 പറയുന്ന ഉടമ്പടി 10-ാം വാക്യത്തിൽ, ഹെബ്രാ 8:10 പറയുകയാണ്, എൻ്റെ നിയമങ്ങൾ അവരുടെ ഹൃദയത്തിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ അവ ആലേഖനം ചെയ്യും, ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. ആ ഹൃദയത്തിൽ എഴുതിയ തിരുവചനങ്ങൾ. അങ്ങനെ കർത്താവ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. പ്രധാന പുരോഹിതൻ വർഷത്തിലൊരിക്കൽ മാത്രം ദേവാലയത്തിൻ്റെ ആ ഉള്ളിൽ കയറി, ഉള്ളിൻ്റെ ഉള്ളിൽ കയറി അതിവിശുദ്ധ സ്ഥലത്ത് ബലിയർപ്പിച്ചെങ്കിൽ ഈശോമിശിഹായുടെ ബലി എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കുന്ന രണ്ട് വചനങ്ങൾ കൂടി ഇതിൽ കാണാൻ സാധിക്കും. ഹെബ്രായ 9:14, അർപ്പിക്കുന്നവൻ്റെ അന്തഃകരണത്തെ വിശുദ്ധീകരിക്കാൻ കഴിവില്ലാത്ത കാഴ്ചകളും ബലികളുമാണ് പണ്ട് അർപ്പിച്ചിരുന്നത്. എന്നാൽ 14-ാം വാക്യത്തിൽ പറയുകയാണ്, മിശിഹായുടെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്നും എത്ര അധികമായി വിശുദ്ധീകരിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് ഈശോ വരാനിരിക്കുന്ന നന്മയുടെ പ്രധാന പുരോഹിതനായി പ്രത്യക്ഷപ്പെട്ടു. ഹെബ്രായ 9:11. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യനിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കൾ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായി ശ്രീകോവിലൂടെ അവൻ പ്രവേശിച്ചു. അവനവിടെ പ്രവേശിച്ച നിത്യരക്ഷ നൽകിയത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. അങ്ങനെ തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ച് നിത്യരക്ഷ നൽകി നമ്മളെ മാടി പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ ജീവിക്കുന്നവനാണ് കർത്താവ്, സാപത്തിന്റെ അധിനാഥൻ, ദേവാലയത്തേക്കാൾ വലിയവൻ. അതുകൊണ്ട് പഴയ നിയമത്തിലെ നിഴലുകളുടെയും ഒക്കെ തുടർച്ചയായി പഴയ നിയമത്തിലെ കൂടാരങ്ങൾ പൂർത്തീകരിച്ച ദേവാലയം, അതിൻ്റെയും പൂർത്തീകരണമാണ് തിരുസഭ. ആ തിരുസഭയും ഇത് മുന്നോട്ട് നീങ്ങുകയാണ്, സ്വർഗത്തിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രയാണം ചെയ്യുകയാണ്. ആ ഒരു പ്രത്യാശയോടുകൂടി പ്രയാണം ചെയ്യുവാൻ സാബത്ത് ദിവസം കർത്താവിൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുക.
കർത്താവിനോടൊപ്പമായിരിക്കുക, കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുക. കരുണയുടെ ഒരു നിയമം, സ്നേഹത്തിൻ്റെയും കരുണയുടെയും, കരുണ പറ്റിയ നിഷ്കരുണമായ ഒരു ലോകത്തിൽ കരുണയുടെ സുവിശേഷകരായി തീരുവാനുള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.